പല കപ്പിൾസും നമ്മളോട് ചോദിക്കുന്ന ഒരു സംശയമാണ്, ഏത് സമയത്താണ് ഞങ്ങളൊരു കുട്ടിക്ക് വേണ്ടി തയ്യാറെടുക്കേണ്ടത്? How to get pregnant easily എന്ന സീരീസിൽ നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഇങ്ങനെയുള്ള വീഡിയോസ് തുടർച്ചയായിട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പേജ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴാണ് നിങ്ങളൊരു പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എത്ര പ്രായം വരെ ഒരു സ്ത്രീക്ക് ഗർഭധാരണം സാധ്യമാവും എന്നുള്ളതാണ്. ആർത്തവം ആരംഭിച്ച് ആർത്തവ വിരാമം വരെ ഒരു സ്ത്രീക്ക് ഗർഭധാരണം നടക്കാനുള്ള ശേഷിയുണ്ട് എന്നാണെങ്കിലും ഒരു 30 വയസ്സിൻ്റെ ശേഷം സ്ത്രീകളുടെ ഗർഭധാരണം വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവരുടെ അണ്ഡങ്ങളുടെ റിസർവ് കുറയാനുള്ള സാധ്യത ഇത് വർദ്ധിപ്പിക്കുന്നുണ്ട്. 30 വയസ്സ് വരെയൊന്നും കൺസീവ് ആവാത്ത സ്ത്രീകളിൽ അവരിലെ എഗ്ഗുകൾ, ക്വാളിറ്റിയുള്ള എഗ്ഗുകൾ വളരെ പെട്ടെന്ന് തന്നെ തീർന്നു പോവുകയും അതിനുശേഷം ഒരു ഗർഭധാരണം നടക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിട്ട് കണ്ടുവരാറുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ഗർഭധാരണം നടന്നു കഴിഞ്ഞാലും പ്രായം കൂടുന്നതിനനുസരിച്ച് ഗർഭകാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് രക്താതിസമ്മർദ്ദവും അതുപോലെ തന്നെ ഗസ്റ്റേഷണൽ ഡയബറ്റീസ് അല്ലെങ്കിൽ ഗർഭസമയത്ത് ഉണ്ടാവുന്ന പ്രമേഹത്തിനൊക്കെ സാധ്യതയുണ്ട്. പുരുഷന്മാരിൽ അവർക്ക് പ്രായപൂർത്തി എത്തിയതിന് ശേഷം അവരുടെ മരണം വരെ അവർക്ക് ബീജങ്ങളുടെ ഉൽപ്പാദനം നടക്കുമെങ്കിലും ബീജങ്ങളുടെ ഉൽപ്പാദനം കൃത്യമായിട്ട് നടക്കുവാൻ ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണിന്റെ ഉൽപ്പാദനം അതുപോലെ വൃഷണങ്ങളുടെ ആരോഗ്യവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് 30 വയസ്സ് കഴിയുന്നതോടുകൂടി പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയാനും അതുവഴി അവരിൽ ബീജോൽപാദനം കുറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെയുള്ളൊരു ഗർഭധാരണമാണ് എപ്പോഴും നല്ലത്. സ്ത്രീകൾക്കാണെങ്കിൽ 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള പ്രായമാണ് ഗർഭധാരണം നടക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ടൈം. പുരുഷന്മാരിലാണെങ്കിൽ തന്നെ 35 വയസ്സിൽ കൂടുതലൊന്നും നിങ്ങളുടെ ഫാമിലി പ്ലാനിങ് നീട്ടിക്കൊണ്ടുപോകുന്നത് ഒട്ടും നല്ല കാര്യമല്ല.